നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച ഹിന്ദി നടൻ പ്രവീൺ ദബസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി ഇദ്ദേഹം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ബാന്ദ്രയിലെ ഹോളി ഫാമിലി ആശുപത്രിയിൽ എത്തിച്ചു. I C യുവിൽ ചികിത്സയിൽ കഴിയുകയാണ് Praveen Dabas. M R I scan, X-ray എന്നീ പരിശോധനകൾ നടത്തിയെന്നും നിലവിൽ നടൻ്റെ ആരോഗ്യാവസ്ഥ തൃപ്തികരമാണ് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രവീൺ ദബസിന് അൻപത് വയസ്സാണ്. The perfect husband, Khosla Ka Ghosla, the world unseen എന്നീ ചിത്രങ്ങളിൽ നടൻ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രവീൺ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.